Neru എന്ന Mohanlal സിനിമയിൽ ക്ലൈമാക്സിൽ ഒരു സ്റ്റേറ്റ്മെന്റ് തരുന്നുണ്ട്. അത് ഇന്നത്തെ സമൂഹം കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് ജീത്തു ജോസഫ് വളരെ വ്യക്തമായി പറഞ്ഞു തരുന്നു. അതിന് കൈയടിക്കുന്ന നിരവധി പേരും അതിനെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരും സോഷ്യൽ മീഡിയയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ക്ലൈമാക്സിനെ എലവേറ്റ് ചെയ്ത ചിത്രത്തിലെ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, എങ്ങും പ്രശംസ നേടുന്ന ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കഴിഞ്ഞ ദിവസം ആ തീം സോങ് അവർ പുറത്തുവിട്ടു. ഒരിടവേളയ്ക്ക് ശേഷം Mohanlal ചിത്രം റിലീസ് ദിനത്തിൽ വൻ പോസിറ്റീവ് അഭിപ്രായം നേടി തിയേറ്ററുകളിൽ നിറയുകയാണ്. ജീത്തു ജോസഫിന്റെ സംവിധാനത്തിൽ എത്തിയ നേര് ആണ് ആ ചിത്രം. വ്യാഴാഴ്ച തിയേറ്ററുകളിലെത്തിയ ചിത്രത്തിൽ ഒരു അഭിഭാഷകന്റെ വേഷത്തിൽ Mohanlal എത്തുന്നു. അനശ്വര രാജനാണ് ചിത്രത്തിലെ ഏറെ പ്രാധാന്യമുള്ള മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. അനശ്വരയും Mohanlal ഉം ചേർന്നുള്ള ക്ലൈമാക്സിലെ ഒരു പോർഷനുണ്ട്. ഒരു ഗംഭീര ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൊണ്ട് എലവേറ്റ് ചെയ്ത ആ ഒരു സീൻ, ആരുടെയും ഹൃദയത്തിൽ സ്പർശിക്കുന്ന ആ സീനിന് നിരവധി പ്രശംസയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ആ സീനെ തന്നെ മികച്ച രീതിയിൽ എത്തിച്ച ആ സീനിന്റെ തീം സോങ് അവർ പുറത്തുവിട്ടുകൊണ്ട് എത്തിയതും. അഭിനയിച്ചവരെല്ലാവരും തന്നെ കയ്യടി നേടിയ ചിത്രത്തിലെ തീം സോങ് പുറത്തുവിട്ടിരിക്കുകയാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ. യുവ സംഗീത സംവിധായകരിൽ ശ്രദ്ധേയനായ വിഷ്ണു ശ്യാമാണ് ചിത്രത്തിന് സംഗീതം പകർന്നിരിക്കുന്നത്. വലിയ ഇടവേളയ്ക്ക് ശേഷമാണ് Mohanlal അഭിഭാഷകന്റെ കുപ്പായം അണിയുന്നത്. കോർട്ട് റൂം ഡ്രാമ വിഭാഗത്തിൽ പെടുന്ന ചിത്രമാണിത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രത്തിന്റെ നിർമ്മാണം. എലോണിന് ശേഷം ആശീർവാദ് നിർമ്മിക്കുന്ന ചിത്രമാണിത്. ദൃശ്യം 2-ൽ അഭിഭാഷകരുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ച ശാന്തി മായാദേവിയാണ് ചിത്രത്തിന് തിരക്കഥ രചിച്ചിരിക്കുന്നത്. യഥാർത്ഥ ജീവിതത്തിലും അഭിഭാഷകയായ ശാന്തി ജിത്തുവിന്റെ ആവശ്യപ്രകാരമാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചതും. അങ്ങനെ നേര് എന്ന ചിത്രത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ക്ലൈമാക്സിലെ തീം സോങ് അത് ഏവരെയും ആകർഷിച്ച ഒന്നായിരുന്നു. ആ തീം സോങ് തന്നെ പുറത്തുവിട്ടപ്പോൾ നിരവധി പേരാണ് ആ സീനിലുണ്ടായ ഇമ്പാക്റ്റിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് എത്തിയതും. ക്ലൈമാക്സിലെ ഈ BGM play ചെയ്തപ്പോൾ കിട്ടിയ ഒരു ഗൂസ് പമ്പ് ഉണ്ട്. ആ ഒരു കാര്യം വാക്കിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ഓരോ ആൾക്കാരും എക്സ്പീരിയൻസ് ചെയ്തത് പറയുന്നത്. സിനിമയെ പ്രശംസിച്ചും സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിനെ പ്രശംസിച്ചും ക്ലൈമാക്സിൽ ഈ തീം സോങ് ഉൾപ്പെടുത്തിയതിന്റെ നിമിഷങ്ങളെ കുറിച്ച് പറഞ്ഞതും ഒക്കെ ഗംഭീരമായിരുന്നു. ഈ ഒരു പോർഷനിൽ Mohanlal എന്ന നടന്റെ കണ്ണിൽ നിന്നും കണ്ണീര് വരുന്ന ഒരു ഷോട്ടുണ്ട്. ഗംഭീരമായിരുന്നു ആ ഷോട്ട്. Mohanlal ഗംഭീരമായി നമ്മളെ അതിശയിപ്പിക്കുന്ന രീതിയിൽ വിസ്മയിപ്പിച്ചു എന്ന രീതിയിലും അവർ പറഞ്ഞു വെക്കുന്നു. അനശ്വര ലാലേട്ടന്റെ മുഖത്ത് തൊടുന്നതും ഈ മ്യൂസിക് കയറുന്നതും മനസ്സിനെ വല്ലാത്ത തലത്തിലേക്ക് കൊണ്ടുപോയി എന്നത് അവർ എടുത്തു തന്നെ പറയുകയാണ്. ഇത്രയും ക്ലാസ്സായ ഒരു പടം ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. ക്ലൈമാക്സിൽ ലാലേട്ടന്റെ കണ്ണിൽ നിന്നും വന്ന ഒരു തുള്ളി കണ്ണീർ വീണത് എന്റെ ഹൃദയത്തിലാണ് എന്ന് ഈ തീം മ്യൂസിക് വീണ്ടും കേട്ടപ്പോൾ അവർ എടുത്തു പറയുകയാണ്. അങ്ങനെ പുറത്തുവിട്ടിരിക്കുന്ന ഈ തീം സോങ് ഇതിന് ഗംഭീര റെസ്പോൺസ് ആണ് അവർ തന്നുകൊണ്ടിരിക്കുന്നത്. ഈ തീം സോങ് പ്ലേസ് ചെയ്ത സ്ഥലവുമൊക്കെ ഡയറക്ടറുടെ ബ്രില്യൻസിനെ പുകഴ്ത്തുമ്പോൾ Mohanlal ഉം അനശ്വരയും അഭിനയിച്ച ഈ സീനിനെ എലവേറ്റ് ചെയ്ത ഈ തീം സോങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ലാലേട്ടന്റെയും അനശ്വരയുടെയും ഒക്കെ ഗംഭീര പ്രകടനത്തെക്കുറിച്ചും അവർ മറക്കാതെ തന്നെ പറയുന്നുണ്ട്.